എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
സുഹൃത്തുക്കളെ, നിങ്ങളാ കേട്ടത് rahul mankootathil അവൻ തന്നെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ഒരു പെൺകുട്ടിയെ കൊല്ലുമെന്നുള്ള വർത്തമാനം. നിന്നെ കൊല്ലാൻ എനിക്ക് ഒരു സെക്കൻഡ് വേണോ എന്നാണ് കോൺഗ്രസ്സുകാരനായിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാരനായിട്ടുള്ള നമ്മുടെ പാലക്കാടിനെ പ്രതികരിക്കുന്ന ആ ഒരു congress നേതാവ് ചോദിക്കുന്നത്. ഇപ്പോഴും ആ congress നേതാവിനെ ന്യായീകരിച്ചും മറ്റും ഉറ്റ സുഹൃത്തൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത് നമ്മുടെ shafi പറമ്പിലാണ്. shafi പറമ്പിൽ ന്യായീകരിക്കാതിരിക്കാൻ വയ്യ. പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും shafi പറമ്പിലിനെ നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. പരിഭ്രമിച്ച് ഭയപ്പെട്ട് പേടിച്ച് എന്താണ് അടുത്തത് വീഴുക എന്നറിയാതെ മിണ്ടാതെ, അതും ആരോടാണ്? റിപ്പോർട്ടർ ചാനലിനോടാണ്. റിപ്പോർട്ടറാണ് ഈ പറയുന്ന എല്ലാ പരിപാടിയും പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും rahul മാങ്കൂട്ടത്തിന്റെ ആ വർത്താനം കേൾക്കുന്നതിന് മുമ്പ്, സോറി യെസ് rahul മാങ്കൂട്ടത്തിന്റെ ആ ഒരു ഭീഷണി വർത്താനം കേൾക്കുന്നതിന് മുമ്പ് ആദ്യം shafi പറമ്പിലിന്റെ ആ ഒരു ഭയപ്പെടലൊന്ന് കാണാം.
എന്താണ് പറയാനുള്ളത്?
ഞാനിന്ന് ഞാൻ
താങ്കൾ ഇതുവരെ ഈ വിഷയത്തിൽ
ഇന്ന് മണ്ഡലത്തിലുണ്ട്. അപ്പൊ എല്ലാരെയും കൂടെ കാണും, എല്ലാരും കൂടെ കാണും.
എന്താണ് എന്താണ് ഉൾപ്പെടെ പ്രതികരിക്കാതെ?
അത് മാധ്യമങ്ങളെ കാണും, എല്ലാരോടും കൂടെ ഒരുമിച്ച് പറയാം കേട്ടോ.
ചൂടോ നോക്കി
ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ.
ആണോ?
താങ്കളുടെ താങ്കൾക്ക് അത്ര വ്യക്തിബന്ധമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയല്ലേ?
ആണോ?
എല്ലാരും ഒരുമിച്ച് കാണാന്ന് പറഞ്ഞു, മനസ്സിലാവുന്നു.
ഇതുവരെയുള്ള മൗനം എന്തായിരുന്നു കാരണം?
ഇതുവരെ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
താങ്കൾ ഒളിച്ചോടി എന്നാണ് പറയുന്നത്.
എന്നാ പറഞ്ഞു, എല്ലാരും കൂടെ ഒരുമിച്ച് കാണാം കേട്ടോ.
കണ്ടില്ലേ? ഈ ഒരു കാലഘട്ടത്തിലേക്ക് ഒരു പക്ഷേ ഈ rahul mankootathil ഈ വിഷയത്തിലാണ് shafi പറമ്പിലെ മുഖം മാറുന്നത്. ഗംഭീരമായിട്ട് മാറിപ്പോയിട്ടുണ്ട്. എന്താണ് ഇനി അടുത്തൊക്കെ ഇവന്മാരൊക്കെ പറയേണ്ടത്, എങ്ങനെയാണ് ഇതിനൊക്കെ അഭിമുഖീകരിക്കേണ്ടത് എന്ന് പറയുന്ന ഭയമാണ്. ഇനി സുഹൃത്തുക്കളെ, എന്തോരം നാറിത്തരമാണ് rahul mankootathil പറയുന്ന ആ ഒരു മനുഷ്യന്റെ കയ്യിലുള്ളതെന്ന് ഒന്ന് കണ്ടുനോക്കിയേ. ആ യുവതിയുമായിട്ടുള്ള സംഭാഷണമാണ്.
Reporter, big breaking.
എന്റെ പെർമിഷൻ ഇല്ലാതെ തന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതെ താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ താൻ എങ്ങനെ
ഈ പറയുന്ന പെൺകുട്ടി എന്തായാലും ഗർഭിണിയായിരിക്കുന്നു. ഗർഭിണിയായിട്ട് ഇപ്പൊ സ്ഥലത്തില്ല, സ്വന്തം വീടിൽ നിന്നെല്ലാം മാറിയിട്ട് വേറെ ഏതോ സ്ഥലത്താണ് ഇപ്പോൾ ഈ പെൺകുട്ടി താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ഗർഭിണിയായി എന്ന് അറിഞ്ഞ നിമിഷത്തില് ആ ഗർഭം എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ, ആ ഒരു ഗർഭിണി എന്ന് പറയുന്ന ഒരു അവസ്ഥ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഗർഭചിത്രം നടത്താനും വേണ്ടിയിട്ട് ഭീഷണിപ്പെടുത്താനുള്ള ശ്രമമാണ്. വിളിച്ച് വിളിച്ച അവസ്ഥ എനിക്ക് തന്നെ കാണാൻ ഞാൻ ചവിട്ടി ചവിട്ടി തീരാവുന്നുള്ളൂ, നീ നിന്നെ കൊല്ലാൻ എനിക്ക് സെക്കൻഡുകൾ പോലും വേണ്ട എന്ന് ഒരു സമയത്ത് ഇവൻ വിളിച്ചു കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചാണ്, വേറൊന്നുമല്ല. ആ പെൺകുട്ടി എന്തായാലും പെട്ടുപോയി എന്ന് മാത്രം. ഒരു പക്ഷെ മിക്കവാറും കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിലൊക്കെ സഹകരിക്കുന്ന പ്രവർത്തിക്കുന്ന ഏതെങ്കിലും പെൺകുട്ടിയാവാനേ തരവുള്ളൂ. അതല്ലാതെ ഇയാൾക്ക് വളരെ പെട്ടെന്ന് പെൺകുട്ടികൾ കിട്ടാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവല്ലേ.
എടോ, അത് സ്വാഭാവിക താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താൻ താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്, ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
എനിക്ക് സംസാരം കേൾക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി പാലക്കാടല്ല, തിരുവനന്തപുരം മറ്റൊന്നുമല്ല, എന്റെ സംശയം ഒരു ഗസ്സിങ് പറയാണ്. മിക്കവാറും ഈ പറയി പറയി പറയുന്നൊക്കെ പറയുമ്പോൾ ഈ ആള് ഏകദേശം ഒരു മലപ്പുറം ജില്ലക്കാരിയാണെന്നൊരു സംശയം എനിക്കുണ്ട്. മലപ്പുറം എന്നാ കോഴിക്കോട് എത്തിയിട്ടില്ല, ഇതിൻ്റെയൊക്കെ ഒരു ഏകദേശം ഒരു പരിസര ഈ മഞ്ചേരി ഈ ഒരു ഭാഗങ്ങളൊക്കെ പെടുന്ന ഏതൊരാളാണ് ഈ ഒരു പെൺകുട്ടി എന്നൊരു ചെറിയ സംശയം എനിക്കുണ്ട് കേട്ടോ. ഒരു സംസാരത്തിൽ നിന്ന് ഒരു സ്ലാങ്ങിൽ നിന്നുള്ള ഒരു വർത്തമാനം മാത്രമാണ്.
ഇപ്പോഴും താൻ എന്റെ സീരിയസ് എനിക്ക് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന, ദേഷ്യം വരുമ്പോൾ പോലും താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല തനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു വസ്തുവൊന്നും അല്ല ഞാൻ, കേട്ടോ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ ഈ നിമിഷം വരെ.
മലപ്പുറം അല്ല,
ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല.
വളരെ മാന്യമായിട്ടുള്ള സ്ത്രീയാണ് കേട്ടോ. കാരണം ഈ ഒരു നിമിഷത്തിലൊക്കെ തീർച്ചയായിട്ടും അവഗണിക്കപ്പെട്ടു, പീഡിപ്പി എന്താ പറയാ ഗർഭിണിയാക്കി, പിന്നീട് അത് അംഗീകരിക്കുന്നില്ല, വിവാഹം കഴിക്കാൻ തയ്യാറല്ല, എനിക്ക് തന്നെ വേണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരുപക്ഷെ സാധാരണ ആയിട്ട് ഇങ്ങനെയൊക്കെ രാഷ്ട്രീയത്തിൽ വളരെ ശോഭിച്ചു നിൽക്കുന്ന ഇത്തരം ആളുകൾക്കെതിരെ പരസ്യമായിട്ടൊക്കെ രംഗത്തേക്ക് വരാവുന്നുള്ളൂ. പക്ഷെ അവരിപ്പോഴും പരസ്യമായിട്ട് രംഗത്ത് വന്നിട്ടില്ല. എന്നാൽ വേണ്ട വോയിസുകളെല്ലാം എല്ലാ ചാനലിലും അവർ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതോട് കൂടിയിട്ട് rahul mankootathil എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വ്യക്തിശുദ്ധി കളങ്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയത്തിൽ അങ്ങനത്തെ വലിയ പ്രശ്നമുണ്ട്. വ്യക്തിശുദ്ധി എന്ന് പറയുന്ന സംഗതി കളങ്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയത്തിൽ വലിയൊരു ഉയർച്ചയൊന്നും ഉണ്ടാവില്ല. അത് സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് തെളിവോട് കൂടിയിട്ടുള്ള ഇത്തരം സംഗതികളൊക്കെ പുറത്തു വരുമ്പോൾ rahul മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടല്ലോ, വളരെ ഗംഭീരമാണ്. പാലക്കാടിലൊക്കെ ജയിച്ചതിന്റെ അഹങ്കാരം അതിഗംഭീരമായിരുന്നു. അതൊക്കെ തകർന്നു തരിപ്പണമായി. ഇപ്പോഴും കോൺഗ്രസിനുള്ളിൽ പടവെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത എം എൽ എ ആരാവണം എന്നുള്ള തർക്കം മാത്രമാണ്. എല്ലാവരും കൂടിയിട്ട് ഇതിനിട്ടിട്ട് ഇല്ലാ കൊല കൊല്ലാ കൊല ചെയ്യാൻ നോക്കുകയാണ്. rahul മാങ്കൂട്ടത്തിനെ ചതിച്ചതാര് എന്നതാണ് ഇനിയിപ്പോ കോൺഗ്രസിന് വരുന്നൊരു ലക്ഷ്യം. കോൺഗ്രസിന്റെ ലക്ഷ്യം അതാണ്, rahul മാങ്കൂട്ടത്തിനെ ചതിച്ചതാര്, rahul മാങ്കൂട്ടത്തിനെതിരെ ആ ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയതാര്. ഇങ്ങനെ അടുത്ത എലക്ഷൻ, ഇതാ നിയമസഭാ ഇലക്ഷന്റെ ഒരു തുമ്പത്ത് വന്നു നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ ഒരു വിഷയം കോൺഗ്രസിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് rahul മാങ്കൂട്ടത്തിൽ അടക്കമുള്ള ആളുകളൊക്കെ തകർന്ന് തരിപ്പണമാവുകയും അതേസമയം മുരളീധരൻ അടക്കമുള്ള ആളുകൾ ഉയർന്നു വരികയും ചെയ്യും. മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു ഗംഭീരമായിട്ടുള്ള കമന്റ്, ആളാരാണെന്ന് പറയുന്നപ്പോ മുരളീധരൻ പറഞ്ഞ കമന്റ്, ഏ തുമ്പിക്കൈയുണ്ട്, രണ്ട് കൊമ്പുണ്ട്, നാല് കാലുണ്ട്, ആനയല്ലാതെ വേറെ വല്ല ജീവിയാണോ എന്നുള്ളത് ചോദിക്കേണ്ടതില്ലല്ലോ എന്നുള്ളതാണ്. ഇങ്ങനെ അത് വ്യക്തമായിട്ട് തന്നെയാണ് rahul മാങ്കൂട്ടത്തിലാണ് ഈ ഒരു വൃത്തികേടിന്റെ ഒക്കെ പുറകിലെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ പുറകിൽ ഇവന്മാരൊക്കെ തന്നെയാണോ? മിക്കവാറും എന്റെ സംശയം പറയാം, എന്തായാലും കമ്മ്യൂണിസ്റ്റുകാരാവാൻ സാധ്യതയില്ല, congress തന്നെയായിരിക്കണം ഈ rahul മാങ്കൂട്ടത്തിലെ ഇങ്ങനെ ചതിച്ചിട്ടുണ്ടായിരിക്കുക.
തന്റെ പ്രവൃത്തി പോരെ.
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു ഒരു പോട്ടെ, താൻ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം?
ഓ, ഒരു congress അങ്ങനെ കേൾക്കേണ്ടി വരും.
ലൈവിൽ കൊണ്ടുപോകണോ ആദർശം? എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, തന്നെ എന്ത് താൻ എന്ത് ഉദ്ദേശിക്കുന്നെന്ന് പറ.
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞു. താൻ ഇതിനൊന്നും കളിക്കുന്നു.
നായ്ക്കളെ ചാടിയിട്ട് ഇതിന്റെ പേര് ചോദിക്കും. എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക.
ഒരു ചവിട്ട് തരുന്നു, അടുത്ത് കിട്ടിയ ഒരു ചവിട്ട് തരുത്. കഴിഞ്ഞിട്ടില്ല, ഭീഷണിയിലേക്ക് എത്തുന്നുള്ളൂ.
എടോ, അത് അത് ഉണ്ടായതിനു ശേഷം പിന്നെ
നോക്കിക്കോട്ടോ,
അത്
താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്? താനല്ലേ എന്നോട് ചെയ്യുന്നത്? താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്.
എവിടെ അത്?
ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും.
യെസ്, ഒരു രാഷ്ട്രീയ നേതാവിനെ ഇട്ട് പഠിപ്പിക്കുകയാണ്, ഗംഭീരമായിട്ടുള്ള പഠിപ്പിക്കലാണ്.
താൻ ഈ താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്? ഞാനിപ്പോ ചെയ്യുന്ന എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
യെസ്,
കൊന്നേരെ, എന്നെ കൊന്നേരെ. അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ?
തൻ- തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താൻ മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നിയത്, താൻ കൊല്ലും.
എങ്ങനെയുണ്ട്? rahul mankoottathilന്റെ ഭീഷണിയാണ് ഇതാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ കോൺഗ്രസ്സുകാരെല്ലാം കഴിഞ്ഞ ആ ഒരു ഇലക്ഷൻ ജയിച്ചതോടുകൂടിയിട്ട് പൊക്കി പിടിച്ചു വന്നിരുന്ന മനുഷ്യൻ, ഇയാൾ ഇത്രയ്ക്കൊരു വൃത്തികെട്ട ഏഹ് നരാധമനാന്നുള്ള വിവരം കോൺഗ്രസിലെ പല ആൾക്കാർക്ക് അറിയണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നപ്പോ ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഇത് പുറത്തായാൽ മതി മാത്രം വിചാരിച്ചിരിക്കുന്നതെന്ന് വലിയ പിടുത്തമില്ല. എന്തൊക്കെയായാലും നാറ് നാരായണക്കല്ല് പിടിച്ചു. ഒരല്പം മാന്യത ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ആ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതായിരിക്കും നല്ലത്. കാരണം എം എൽ എ ആയിരിക്കുന്നിടത്തോളം കാലം പല പ്രോഗ്രാമിലും പങ്കെടുക്കണം. ഇനി പങ്കെടുക്കുന്ന പ്രോഗ്രാമുകളെല്ലാം സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക് എന്ത് ധൈര്യത്തിലാണ് പങ്കെടുക്കാൻ കഴിയുക? ഇനി അങ്ങ് സ്ത്രീകളായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നാണവും മാനവും ഇല്ലാത്തവർ മാത്രമേ പങ്കെടുക്കുള്ളൂ എന്നൊക്കെ പറയേണ്ടി വരും. അത്രയ്ക്കധികം നാറിപ്പോയിരിക്കുന്നു ഈ മനുഷ്യൻ. അപ്പൊ അദ്ദേഹത്തിനൊപ്പം ചേർന്ന് നിന്ന് ഇനി ഒരു ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക, അദ്ദേഹത്തിനൊപ്പം ചേർന്ന് നിന്നിട്ട് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് കോൺഗ്രസിനകത്ത് തന്നെയുള്ള സ്ത്രീകൾക്ക് അപമാനകരമാണ്. അപ്പോൾ ആ ഒരു അപമാന ഭാരവുമായിട്ട് മുന്നോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഇതാ ഇപ്പൊ ഈ ഒരു ഓഡിയോ സന്തോഷം എന്താ പറയുക സന്ദേശം കൂടി പുറത്തു വന്നതോട് കൂടിയിട്ട് എങ്ങനെയെങ്കിലും രാജിവെച്ച് വീട്ടിൽ കുത്തിരിക്കുക എന്നുള്ളതാണ്. നടക്കുമെന്ന് വിചാരിക്കാം. ബൈ.